എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്നുമോളുടെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചിന്നുമോളുടെ കുറച്ച് ഫോട്ടോസുകളാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ ചിന്നുമോൾ സുന്ദരിയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ചിന്നുമോൾ ഇതേ അമ്മയ്ക്ക് കറി വയ്ക്കാനുള്ള തേങ്ങയും കൊണ്ട് ഇതേ വരുന്നു. അവൾക്ക് കടിച്ച് പിടിച്ച് കൊണ്ടുവരാൻ പറ്റിയ തേങ്ങ തന്നെ കിട്ടിയിട്ടുണ്ട്. ആളത് പൊളിക്കാനുള്ള പരിശ്രമത്തിലാണ്, ഒരുപാട് നോക്കുന്നുണ്ട്, പക്ഷേ പറ്റണില്ല ആൾക്ക്. പൊളിക്കാൻ പറ്റാണ്ടായപ്പോൾ പിന്നെ അത് കൊണ്ട് നടക്കലായി. പിന്നെ അതുകൊണ്ട് പിന്നെ കളിയായി ആൾക്ക്. മറ്റേ തേങ്ങ എവിടെയോ കൊണ്ട് കളഞ്ഞു. ഇപ്പം ദേ വേറൊരു തേങ്ങ ഇട്ട് കൊടുത്തു കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആൾക്കത് പൊളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഒന്നും പറ്റുന്നില്ല.
എന്തടി ഇഞ്ഞ.
മോൾ അവിടെ ഉള്ളത് കൊണ്ടാണ് ചിന്നുവിനെ ഇങ്ങനെ കെട്ടിയിട്ട് നോക്കണേ. അല്ലെങ്കിൽ ഞങ്ങൾ ചിന്നുവിനെ അഴിച്ചിടാറാണ് പതിവ്. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചിന്നുവിന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. വെറൈറ്റി വീഡിയോസുകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.